ഹോണ്ട കാറുകളുടെ അംഗീകൃത ഷോറൂമായ ജോൺസ് ഹോണ്ട കാർസ് വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഓണത്തെ വരവേൽക്കാനൊരുങ്ങി.
ഈ ഓണത്തിന് ഹോണ്ട കാർ സ്വന്തമാക്കൂ. ജോൺസ് ഹോണ്ടയിൽ നിരവധി ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നിങ്ങൾക്ക് നേടാം Honda Highness three fifty, smart phone, gold voucher, gift card. കൂടാതെ ഹോണ്ട ടൂ വീലർ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പതിനായിരം രൂപ വരെയുള്ള ലോയൽറ്റി ബെനിഫിറ്റ്സ്.
തൃശൂർ വിയ്യൂരിലെ ജോൺസ് ഹോണ്ട കാർ ഷോറൂമിൽ നിന്നും ഹോണ്ട കാർ വാങ്ങുന്നവർക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ ബമ്പർ പ്രൈസായി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വിലയുള്ള ഹോണ്ട ഹൈനസ് ബൈക്ക്, എഴുപതിനായിരം രൂപ വിലയുള്ള സ്മാർട്ട് ഫോൺ, അൻപതിനായിരം രൂപ വരെ മൂല്യമുള്ള ഗോൾഡ് വൗച്ചർ, പതിനായിരം രൂപ വരെയുള്ള ഗിഫ്റ്റ് കാർഡുകൾ എന്നിവ സ്വന്തമാക്കാം. ഹോണ്ട ടൂ വീലറുള്ള കസ്റ്റമേഴ്സിന് പതിനായിരം രൂപ വരെയുള്ള ലോയൽറ്റി ബെനിഫിറ്റ്സും ഏഴ് വർഷത്തെ ഫ്രീ അൺലിമിറ്റഡ് വാറണ്ടിയും ലഭ്യമാണ്. ഓണത്തോടനുബന്ധിച്ച് ഹോണ്ടയുടെ സിറ്റി, എലിവേറ്റ്, അമേസ് മോഡലുകളുടെ വിവിധ ശ്രേണികളിലുള്ള കാറുകളുടെ വിപുലമായ ശേഖരം കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഹോണ്ട കാർ വാങ്ങുന്നവർക്കായി ഒരു ലക്ഷം രൂപയ്ക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുറഞ്ഞ ഇ എം ഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അമേസ് കാറുകൾക്ക് എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപ വരെയും സിറ്റി മോഡൽ കാറുകൾക്ക് ഒരു ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ വരെയും എലവേറ്റ് മോഡലിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ വരെയും കിഴിവുകൾ ലഭിക്കും.
ഈ ഓണം ആഘോഷിക്കൂ ജോൺസ് ഹോണ്ടയോടൊപ്പം.